തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സിപിഎം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ശരിയായ വിശദീകരണമെന്ന് വി ശിവൻകുട്ടി. അത് തന്നെയാണ് എന്റെയും അഭിപ്രായം. വിജയവും തോൽവിയുമല്ലല്ലോ ചർച്ച ചെയ്യേണ്ടത്. എന്റെ സ്ഥാനാർത്ഥിത്വമാണ് ചർച്ച ചെയ്യുന്നത്. ഞാൻ തൃശൂരിൽ പറഞ്ഞത് മാധ്യമങ്ങൾ വളച്ചൊടിച്ചു. തുടർന്ന് ഞാൻ എന്റെ വിശദീകരണം നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി സെക്രട്ടറിയും വിശദീകരണം നൽകി. പാർട്ടി സെക്രട്ടറിയുടെ വിശദീകരണമാണ് എന്റെയും അഭിപ്രായം. നേമത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കട്ടെ. അദ്ദേഹത്തിന് 140 മണ്ഡലങ്ങളിലും മത്സരിക്കാനുള്ള അവകാശമുണ്ടല്ലോ. ബിജെപിയുടെ അക്കൗണ്ട് നേമത്ത് ക്ലോസ് ചെയ്തു. അത് ഇനി വീണ്ടും ഓപ്പൺ ചെയ്യാൻ സാധ്യതയില്ല. രാഷ്ട്രീയ സാഹചര്യം മാറിയെങ്കിലും നേമത്ത് ബിജെപി അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക എന്നത് പ്രയാസമാണ് എന്നും ശിവൻകുട്ടി പറയുന്നു. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം യാഥാർത്ഥ്യങ്ങളിൽ നിന്നും എത്രത്തോളം അകലെയാണ് എന്നതിന്റെ തെളിവാണ് കെപിസിസി ക്യാമ്പിൽ നിന്നും പുറത്തുവരുന്ന വാർത്തകളെന്നും ശിവൻകുട്ടി ചൂണ്ടിക്കാട്ടുന്നു. യുഡിഎഫ് എന്നത് ഒരു രാഷ്ട്രീയ മുന്നണി എന്നതിൽ നിന്നും മാറി വെറുമൊരു PR മുന്നണിയായി അധപ്പതിച്ചിരിക്കുകയാണ്. കോടികൾ മുടക്കിക്കൊണ്ടുവന്ന തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞർ പോലും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമില്ല എന്ന് സമ്മതിക്കുന്നുണ്ട്. എന്നാൽ അത് അംഗീകരിക്കാൻ മടിയുള്ള കോൺഗ്രസ് നേതാക്കൾ സ്വന്തം പിഴവുകൾ മറച്ചുവെക്കാൻ ഏജൻസികളുടെ റിപ്പോർട്ട് തിരുത്തുകയാണ്. ഇത് തികച്ചും പരിഹാസ്യമാണ് എന്നും ശിവൻകുട്ടി പറയുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ ഭരണവിരുദ്ധ വികാരമില്ല എന്ന് അവരുടെ ഏജൻസി തന്നെ പറയുമ്പോൾ അത് എൽഡിഎഫ് സർക്കാരിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള പാരിതോഷികമായ അംഗീകാരമാണ്. പണം കൊടുത്തു വാങ്ങിയ ഉപദേശകർക്ക് പോലും എൽഡിഎഫ് സർക്കാരിന്റെ ജനകീയ അടിത്തറയും മികവും ബോധ്യപ്പെട്ടിരിക്കുന്നു. പക്ഷേ പ്രതിപക്ഷ നേതാക്കൾക്ക് മാത്രം അത് മനസ്സിലാകുന്നില്ല. ജനങ്ങളിലല്ല, മറിച്ച് PR ഏജൻസികളിലാണ് യുഡിഎഫ് വിശ്വാസമർപ്പിക്കുന്നത്. സത്യസന്ധമായ റിപ്പോർട്ടുകളെ ഭയക്കുന്നവർക്ക് എങ്ങനെയാണ് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയുക? ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് സ്വയം വിശ്വസിച്ച് അണികളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം ചെയ്യുന്നത്. PR ഏജൻസികളെ ഉപയോഗിച്ച് കൃത്രിമമായി തരംഗം സൃഷ്ടിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഇത് കോൺഗ്രസിന്റെ വ്യാമോഹമാണ്. എൽഡിഎഫ് ജനങ്ങൾക്കിടയിലാണ് പ്രവർത്തിക്കുന്നത്. സ്വന്തം പാളയത്തിലെ പാളിച്ചകൾ തിരിച്ചറിയാൻ കഴിയാത്തവർക്ക് നാടിനെ നയിക്കാനാവില്ല എന്ന് കോൺഗ്രസ് ക്യാമ്പിലെ സംഭവങ്ങൾ വ്യക്തമാക്കുന്നുണ്ട് എന്നും മന്ത്രി ശിവൻകുട്ടി ചൂണ്ടിക്കാട്ടി.